ഡിയർ ഫ്രണ്ട്സ്, എന്റെ അടുക്കളയിൽ നിന്ന് നേരെ നോക്കിയാൽ കാണുന്നത് ഈ നാരങ്ങയാണ്. ഗണപതി നാരങ്ങ, മാതള നാരങ്ങ എന്നീ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും നമ്മളിതിനെ മാതള നാരങ്ങ എന്നാണ് പറയുന്നത്. എന്തായാലും ഇതൊന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു. ഫ്രഷായി തന്നെ ഇതിനെ ഒന്ന് പാകപ്പെടുത്തണം. മറ്റെല്ലാ ജോലിയും മാറ്റിവെച്ച് ഉത്സാഹത്തോടെ പണിപ്പുരയിലേക്ക് കടന്നു. ഉത്സാഹത്തിന് ഒരു കാരണമുണ്ട്. നാരങ്ങക്കറി ഇഷ്ടപ്പെട്ടവർ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. അവർക്കും കൂടി വേണ്ടിയാണ് എന്റെ ഈ ഒരുക്കങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നാരങ്ങ പറിക്കുന്നതിന് മുമ്പേ കറി വെക്കാനുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെച്ചിട്ടുമുണ്ട്. ഇത് കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്റെ ഒരു പരിചയക്കുറവ്. പരിചയക്കുറവിനും കാരണമുണ്ട്. വിരുന്നുകാർ വരുന്നത് പോലെ എപ്പോഴെങ്കിലും ഉണ്ടാക്കുന്ന സാധനമല്ലേ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പോളിഗാർഡിന്റെ കത്തി ഉള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. നല്ല കരിക്ക് കൊത്തുന്ന ശബ്ദം അല്ലേ? ആ ശബ്ദത്തിൽ തന്നെ മനസ്സിലാക്കാം നാരങ്ങയുടെ ഫ്രഷ്നെസ്. എന്തായാലും 1.5 കിലോഗ്രാം തൂക്കം വരുന്ന നാരങ്ങ മുഴുവനായും തന്നെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ തൊലി നല്ലതുപോലെ ചെത്തിക്കളഞ്ഞിട്ടില്ലെങ്കിൽ കറിക്കൊരു കയ്പുണ്ടാവും. അതുപോലെ തന്നെ കുരു. ഇനി ഇതിനെ ചെറുതായി ഒന്ന് അരിയണം.
ഇനി നമുക്ക് പാചകത്തിലോട്ട് കടക്കാം. കാന്താരി ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ സ്വന്തം കാന്താരി. ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം വട്ടത്തിലും നീളത്തിലുമായി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കഞ്ഞി വെക്കുന്ന മൺകലത്തിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുമ്പേ കുതിർത്ത് വെച്ച പുളി നല്ല കുഴമ്പ് രൂപത്തിലാക്കി അരിച്ചൊഴിക്കാം. കൂട്ടത്തിൽ ഉപ്പും മഞ്ഞളും ചൂടാക്കിയ മുളക് പൊടിയിട്ട് നല്ലതുപോലെ ഇളക്കി ചേർത്ത് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ആദ്യം അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക് നല്ലതുപോലെ ചൂടാക്കി ഈ വഴറ്റുന്നതോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, കൂട്ടത്തിൽ 2 ടേബിൾ സ്പൂണ് കുരുമുളകും ചേർത്ത് ചൂടാക്കിയതിന് ശേഷം തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിൽ ചേർത്ത് കുഴമ്പ് രൂപത്തിലാകുന്നത് വരെ ചെറുതീയിൽ വേവിച്ചുകൊണ്ടിരിക്കണം. തീ ഓഫാക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ ആണി വെല്ലം ചേർത്ത് നല്ലതുപോലെ ഇളക്കി തണിയാൻ വെക്കാം. പിന്നെ നമ്മുടെ രുചി കൂട്ടാനുള്ള ഡെക്കറേഷൻ പരിപാടിയിലേക്ക് കടക്കാം. തേങ്ങാക്കൊത്ത്, അരി വറുത്ത് പൊടിച്ചത്, ഉലുവ വറുത്ത് പൊടിച്ചത്, കറിവേപ്പിലയും കടുകും എണ്ണയിൽ പൊട്ടിച്ചത്, വറ്റൽമുളക് മൂപ്പിച്ചത് എല്ലാം കൂടി ചേർത്ത് നമുക്ക് നാരങ്ങക്കറിയെ സുന്ദരനാക്കാം. കൂട്ടത്തിൽ സ്വാദും. അങ്ങനെ നാരങ്ങക്കറി ബോട്ടിലൊഴിച്ച് സഹായിക്കാം. രണ്ടുപേർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. Thank you, thank you for watching.